ഭജ മാനസ വിഘ്നേശ്വര മനിഷം, ഭജ മാനസ വിഘ്നേശ്വര മനിഷം, ഭജ പൂർവാർപ്പണ സദനഗണേശം, ഭജ മാനസ വിഘ്നേശ്വര മനിഷം, ഭജ പൂർവാർപ്പണ സദനഗണേശം, ഭജ മാനസ വിഘ്നേശ്വര മനിഷം. ഗജവദനം ഗജവദനം ദുരിതൗഘവിനാശം, ഗജവദനം ദുരിതൗഘവിനാശം, ഗജവദനം ദുരിതൗഘവിനാശം, ഗതശമനം ശത സൂര്യനികാശം, ഗജവദനം ദുരിതൗഘവിനാശം, ഗതശമനം ശത സൂര്യനികാശം, ഭജ മാനസ വിഘ്നേശ്വര മനിഷം, ഭജ പൂർവാർപ്പണ സദനഗണേശം, ഭജ മാനസ വിഘ്നേശ്വര മനിഷം.
ടീച്ചർ നമസ്കാരം.
നമസ്കാരം.
ടീച്ചറുടെ പേര് കറക്റ്റ്?
എന്റെ പേര് മിജി, മിജി ജോജു.
ജി. കറക്റ്റ് സ്ഥലം?
വിയ്യൂര് സെൻട്രൽ ജയിൽ കഴിഞ്ഞിട്ട് പിന്നത്തെ സ്റ്റോപ്പ് പാടുകാട് എന്ന് പറയും.
ഓക്കെ. അപ്പോൾ ഈ മ്യൂസിക് രംഗത്ത് വന്നിട്ട് ഇപ്പൊ എത്ര വർഷമായി?
ഞാൻ ഇപ്പൊ ഒരു 14 വർഷമായി.
14 വർഷം ടീച്ചറായിട്ട്?
അല്ല, ടീച്ചറായിട്ട് ഞാനിപ്പോ അടുത്ത് കയറിയിട്ടുള്ളൂ. കല്യാണത്തിന് ശേഷം പിന്നെ ഞാൻ ഈ ഫീൽഡായിട്ട് എനിക്ക് ടച്ച് ഉണ്ടായിരുന്നില്ല. വീട്ടില് കുട്ടികളെ തന്നെ പഠിപ്പിച്ചായിരുന്നു. ഇപ്പൊ ഞാൻ വീണ്ടും എന്റെ കുട്ടികളൊക്കെ വലുതായപ്പോ ഞാനിപ്പോ ക്ലാസ് എടുക്കാനൊക്കെ പോയി തുടങ്ങി. ഇപ്പൊ സരസ്വതി വിദ്യാനികേതൻ അയ്യന്തോൾ അവിടെ ഇപ്പൊ പഠിപ്പിക്കുന്നുണ്ട്.
ഓക്കെ.
വിവേകോദയം സ്കൂളിൽ പഠിപ്പിക്കുന്നുണ്ട്.
അധ്യാപിക ആരാണ് മറ്റേ പഠിപ്പിച്ച്, ഏത് എവിടെ പഠിച്ചത്?
എന്റെ ഗുരു ഞങ്ങള് കുറെ കുട്ടികളുണ്ട്. അവരേനൊക്കെ ടീച്ചർ ഇപ്പോഴും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. തൃശ്ശൂര് ബി ഗീതാറാണി എന്ന് പറഞ്ഞിട്ടുള്ള ടീച്ചറാണ് ഞങ്ങളുടെ ഗുരു. ടീച്ചറായിട്ടാണ് ഞങ്ങളൊക്കെ ഇപ്പോ ഈ നിലയിൽ എത്തി നിൽക്കുന്നത്.
അത് ശരി.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് ഹസ്ബൻഡും ഹസ്ബൻഡിന്റെ അമ്മ, അപ്പച്ചൻ ഉണ്ടായിരുന്നു, ഇപ്പൊ അടുത്ത് മരിച്ചു. പിന്നെ ഞങ്ങളുടെ മൂന്ന് മക്കളും.
മ്യൂസിക് പരമായിട്ട് ഈ കലാപരമായിട്ട് ആരെങ്കിലും ഉണ്ടോ വീട്ടിൽ?
കലാപരമായിട്ട് താഴെയുള്ള രണ്ട് കുട്ടികൾ പാടും.
പാട്ട് പാടും.
മൂത്ത ആൾക്ക് പാട്ട് കേൾക്കാനൊക്കെ ഇഷ്ടമാണ്, പക്ഷെ ആളങ്ങനെ പുറത്തേക്ക് ഇറങ്ങില്ല.
ഹസ്ബൻഡൊക്കെ?
കേൾക്കാനും ഭയങ്കര സപ്പോർട്ടുമാണ് ആള്.
സപ്പോർട്ടിങ് ആണല്ലോ. നമുക്കതാ വേണ്ടത്. എപ്പോഴും സപ്പോർട്ടിംഗ് ഉള്ള ഒരാളുണ്ടെങ്കിലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ.
അതെ.
ഓക്കെ. അപ്പൊ ഇനി ഭാവി കാര്യങ്ങൾ എന്താണ്? ഇനിയിപ്പോ എന്തെങ്കിലും നമ്മളെ ഇതുണ്ടാവില്ലേ, ഒരു മനസ്സിലൊക്കെ ഉണ്ടാവില്ലേ ഇന്നതാവണം, ഈ അങ്ങനെ എന്തെങ്കിലും?
എന്താവണം എന്ന് ചോദിച്ചാ പാടണം, കൊറേ പാടണം. ആൽബത്തിൽ പാടണുണ്ട്, കൊറേ കുട്ടികളെ പാട്ട് പഠിപ്പിക്കുന്നുണ്ട്.
ഒരുപാട് കുട്ടികളെ പാട്ട് പഠിപ്പിക്കണം.
ഇപ്പൊ അവരേനൊക്കെ ഇപ്പൊ ഞാൻ ഇപ്പോഴും ഞങ്ങള് അഡ്വാൻസ് കോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇപ്പോഴും പഠിക്കുന്നുണ്ടല്ലേ ടീച്ചർ? ശരി.
അതും ഞങ്ങളുടെ ടീച്ചർ തന്നെയാണ്. ഞങ്ങളുടെ ആദ്യത്തെ ഞങ്ങളുടെ ഗുരു തന്നെ ബി ഗീതാറാണി ടീച്ചറാണ്.
അത് ശരി.
തൃശ്ശൂര് ചിന്മയയിലാണ് ആളിപ്പോ പ്രിൻസിപ്പൾ ആയിട്ടിരിക്കുകയാണ് ഇപ്പോ.
അത് ശരി. പേര് കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ?
ബി ഗീതാറാണി.
ബി ഗീത അല്ല, അതല്ല, ടീച്ചറുടെ പേര്?
ഗീതാറാണി. എന്റെ പേര് മിജി ജോജു.
മിജി ജോജു അല്ലേ? ഓക്കെ. അപ്പോ പാട്ട്, അടുത്തൊരു പാട്ടും കൂടി പാടാം. ഏതാണ്? ഒരു ഇപ്പോൾ ടീച്ചറായ കാരണം ഇന്ന പാട്ട് ഞാൻ പറയണില്ല, ഇഷ്ടപ്പെട്ട ഒരു പാട്ട്.
അപ്പൊ നമുക്കൊരു സെമി ക്ലാസിക്കല് നോക്കാം.
ശരി.
ഇന്ദു പുഷ്പം ചൂടി നിൽക്കും രാത്രി, ചന്ദന പൂമ്പുടവ ചാർത്തിയ രാത്രി, ഇന്ദു പുഷ്പം ചൂടി നിൽക്കും രാത്രി, ചന്ദന പൂമ്പുടവ ചാർത്തിയ രാത്രി, കഞ്ചബാണ ദൂതിയായി നിൻ അരികിലെത്തി, ചഞ്ചലേ നിൻ വിപഞ്ചിക തൊട്ടുണർത്തി, ഇന്ദു പുഷ്പം ചൂടി നിൽക്കും രാത്രി. ഏലസിന്നനംഗ തിരുമന്ത്രങ്ങൾ കുറിച്ച് പൊന്നൂലിൽ കോർത്തിയരയിലണിയിക്കട്ടെ. ആ ഏലസിൻ അനംഗ തിരുമന്ത്രങ്ങൾ കുറിച്ച് പൊന്നൂലിൽ കോർത്തിയരയിലണിയിക്കട്ടെ.
മാമുനിയെ മാൻകിടാവായി മാറ്റും മന്ത്രം. നിസരി മരി സനി സരി മരി സരി രിമ പനി പമ രിമ പനി പമ പ മ പനി സനി പ മ പനി സനി രി സനി സാ. മാമുനിയെ മാൻകിടാവായി മാറ്റും മന്ത്രം. താമരക്കൺ മുനകളാൽ അകത്തി വെച്ചു. ഇന്ദു പുഷ്പം ചൂടി നിൽക്കും രാത്രി.
സൂപ്പർ, അടിപൊളി. ഗാനമേള മേഖലയിലൊക്കെ പോകാറുണ്ട്?
ആ.
പോകാറുണ്ട് അല്ലേ? ഏതെങ്കിലും വല്ല സമിതിയിൽ പോവുക, അങ്ങനെ എന്തെങ്കിലും?
ഞാൻ ആദ്യം ഉണ്ടായിരുന്ന ഒരു ഗാനമേള ട്രൂപ്പില്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഞാൻ പറഞ്ഞില്ലേ, കല്യാണത്തിന് ശേഷം നമ്മള് ഫുൾ വീട്ടമ്മയായി മാറി.
അത് ശരി. എന്ത് പറ്റി ഇതിന് നടത്തി, സോറി, ഗാനമേളക്ക് പോകണ്ട അങ്ങനെ?
അല്ല, പോണ്ടാന്നല്ല, നമുക്കൊരു കംഫർട്ട് വേണ്ട. നമ്മുടെ കുട്ടികളൊക്കെ ചെറുതാണ്. പിന്നെ എപ്പോഴും രാത്രി പ്രോഗ്രാം അല്ലേ ഉണ്ടാവുക.
ആ, ശരി.
അപ്പൊ ആ സമയത്ത് നമുക്ക് പോവാൻ ബുദ്ധിമുട്ടാണ്.
കുട്ടികള് ചെറിയ കുട്ടികളാണോ?
ഇപ്പൊ വലുതായി. അപ്പോഴാണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയത്.
അല്ല, ഇപ്പൊ ഇപ്പൊ കുട്ടികൾ?
ഇപ്പം മൂത്ത ആള് +1-ന് പഠിക്കണു, താഴെയുള്ള ആള് 6-ല്, അതിന്റെയും താഴെയുള്ള ആള് 3-ല്.
ധൈര്യമായിട്ട് പോവാലോ അല്ലേ?
ഇപ്പൊ നമ്മള് കച്ചേരിക്കൊക്കെ.
മെലഡി സോങ് ആണ് കൂടുതൽ ഇഷ്ടം.
മെലഡിയും ഫാസ്റ്റും എല്ലാം.
എല്ലാം പാടും അല്ലേ?
അങ്ങനെയൊന്നുമില്ല, എല്ലാം നമുക്ക് പഠിച്ച് പാടാൻ ഇഷ്ടമാണ് അല്ലാതെ.
അത് ശരി. അതെ അതെ
അല്ലാതെ ഒരു ഭാഗം മാത്രമേ പാടാറുള്ളൂ അങ്ങനെയൊന്നുമില്ല, എല്ലാം.
എല്ലാ പാട്ടും ഓക്കെ, നമുക്കൊരു പാട്ടും കൂടി ഒന്ന് പാടാം, നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യാം.
എല്ലാ പാടും. പിന്നെ എനിക്ക് കൂടുതലും പാടാനുള്ള കംഫർട്ട് സോൺ ഉണ്ടായിരുന്നത് ഞങ്ങളുടെ പള്ളിയിലെ കൊയറാണ്.
ആ ആ ആ
കൊയറിലാണ് കൂടുതലും നമ്മള് പാടി തെളിഞ്ഞു വന്നിട്ടുള്ളത്.
അത് ശരി.
അപ്പൊ നമുക്കൊരു ദൈവത്തിന്റെ പാട്ട്.
ശരി ശരി.
ഒത്തിരി ഒത്തിരി സ്നേഹിച്ചോരെല്ലാം ഒത്തിരി നൊമ്പരം തന്നിടുമ്പോൾ, ഒത്തിരി ഒത്തിരി സ്നേഹിച്ചോരെല്ലാം ഒത്തിരി നൊമ്പരം തന്നിടുമ്പോൾ, നെഞ്ചം തകർന്ന് കരയുമ്പോൾ എന്നെ നെഞ്ചോടു ചേർക്കുമെൻ ഈശോനാഥ. നെഞ്ചം തകർന്ന് കരയുമ്പോൾ എന്നെ നെഞ്ചോടു ചേർക്കുമെൻ ഈശോനാഥ. ഓ എൻ്റെ സ്നേഹമേ, നീ എന്നും എന്റേതല്ലേ.
ഓ എൻ്റെ സ്നേഹമേ, നീ എന്നും എൻ്റേതല്ലേ.
പള്ളി പോയിട്ട് പാടാറുണ്ടോ?
ആ.
ഉണ്ടല്ലേ?
പള്ളിയിൽ ഇപ്പൊ ദേ ക്രിസ്മസ് കഴിഞ്ഞതിന്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കരോൾ ഗാന മത്സരം.
ഓ, അത് ശരി.
അങ്ങനെയൊക്കെ ആയിട്ട് ഭയങ്കര ബിസി ആയിരുന്നു.
അതെ, എന്തായാലും നന്നായിട്ടാ, നല്ലൊരു എപ്പിസോഡാണ്. പാട്ടുകൾ ഗംഭീര പാട്ടുകളാണ്, നല്ല ശബ്ദമാണ്. ഈ പറഞ്ഞ പോലെ ഇനിയിപ്പോ ധൈര്യമായിട്ട് നമുക്ക് ഗാനമേള ഈ ട്രൂപ്പിലൊക്കെ പോയിട്ട് ചേരാം, പ്രോഗ്രാമിലൊക്കെ പോയിട്ട് പങ്കെടുക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും സന്തോഷം ഇന്നത്തെ എപ്പിസോഡ് വന്നതിലൊക്കെ. ഒരുപാട് പ്രോഗ്രാംസ് കിട്ടട്ടെ, ഒരുപാട് കുട്ടികളൊക്കെ പഠിപ്പിക്കാനുള്ള ആ ഒരു അവസരങ്ങൾ ഉണ്ടാവട്ടെ.
Thank you.